പാലാ നഗരസഭാ സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം. കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 9 മാസത്തിനുള്ളിൽ നവീകരണം പൂർത്തിയാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. കായിക മേഖലയുമായി ബന്ധപ്പെട്ട് തൊഴിലവസരങ്ങൾ ഒരുക്കാൻ ലക്ഷ്യമിട്ട് സ്പോർട്സ് എക്കണോമി പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. സ്പോർട്സ് എക്കണോമി പ്രൊജക്ടിലൂടെ 10,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാർ 7 കോടി രൂപ ചെലവിട്ടാണ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്ക് നവീകരിക്കുന്നത്. കായിക വകുപ്പ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന നവീകരണം 9 മാസത്തിനകം പൂർത്തീകരിച്ച് തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കായിക വകുപ്പിൻ്റെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിനോട് ആവശ്യപ്പെട്ട് 9 മാസത്തിനകം ഈ പണി പൂർത്തീകരിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത് പൂർത്തിയാവുമെന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. സാധാരണ 9 മാസം എന്ന് പറഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കണം. അപ്പോൾ ഈ സീസൺ കഴിയുന്നതോടുകൂടി നമുക്ക് തുടങ്ങാം. അതുകൊണ്ട് പിന്നെ നമുക്ക് 5 മാസം കൃത്യമായി തന്നെ ജോലി ചെയ്യാൻ കഴിയും.
കഴിഞ്ഞ 9 വർഷത്തിനിടെ സംസ്ഥാനത്ത് കായിക മേഖലയിൽ 2000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട്. കായിക പരിശീലനത്തിനുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് പുതിയ 300 കളിക്കളങ്ങൾ ഇതിനകം നിർമ്മിച്ചു കഴിഞ്ഞു. 467 പഞ്ചായത്തുകളിലാണ് മൈതാനങ്ങൾ ഉണ്ടായിരുന്നത്. 200 പഞ്ചായത്തുകളിൽ കൂടി പദ്ധതി നടപ്പാക്കുന്നതോടെ സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളിലും കായിക പരിശീലനത്തിനുള്ള അടിസ്ഥാന സൗകര്യമൊരുങ്ങുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ 16ഓളം പുതിയ സിന്തറ്റിക് ട്രാക്കുകൾ നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. 365 പുതിയ സ്റ്റേഡിയങ്ങളടക്കമുള്ള ചെറുതും വലുതുമായിട്ടുള്ള സ്റ്റേഡിയങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏകദേശം 2000 കോടി രൂപ കഴിഞ്ഞ 9 വർഷത്തിനകം കേരളത്തിലെ കായിക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ഈ ഗവൺമെൻറ് ചെലവഴിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്ലാൻ ഫണ്ട് പോലുള്ള മറ്റ് ഫണ്ടുകളുമുണ്ട്. കിഫ്ബിയും പ്ലാൻ ഫണ്ടും MLA ഫണ്ടും ധാരാളം എല്ലാം ചേർത്ത് പറയുകയാണെങ്കിൽ വലിയ മുന്നേറ്റമാണ് കായിക അടിസ്ഥാന സൗകര്യത്തിൽ കേരളത്തിനുണ്ടായത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ മറ്റൊരു സംസ്ഥാനത്തിനും ഇത്രയധികം പണം കായിക മേഖലയിൽ ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വസ്തുത കൂടിയാണ്. ഇതിൻ്റെ കൂടെ തന്നെയാണ് സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും ഒരു കളിക്കളമെങ്കിലും നിർമ്മിക്കുക എന്നുള്ള ഗവൺമെൻറ് നയപരമായിട്ടുള്ള തീരുമാനമെടുത്തത്. ഇതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് 467 പഞ്ചായത്തുകൾക്ക് സ്വന്തമായി കളിക്കളം ഉണ്ടായിരുന്നില്ല.
മുനിസിപ്പൽ സ്റ്റേഡിയം കോംപ്ലക്സിൽ ചേർന്ന സമ്മേളനത്തിൽ മാണി സി കാപ്പൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു.
അപ്പോൾ കളിക്കാർക്ക് കളിക്കാനുള്ളതാണ് ഈ സ്ഥലം. അവരുടെ കളികളിലൂടെ അവർ ഇമ്പ്രൂവ് ചെയ്ത് ഈ രാജ്യത്തിൻ്റെ യശസ് രാജ്യാന്തരങ്ങളിലെത്തിക്കാൻ കഴിയുന്ന കരുത്തുറ്റ പ്രതിഭകളെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം സ്റ്റേഡിയങ്ങൾ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി ഏതെങ്കിലും പ്രോഗ്രാം വന്നാൽ അവരുടെ സെക്യൂരിറ്റി ആയിട്ടൊരു എമൗണ്ട് മേടിക്കുക. അതിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസ് കുറയ്ക്കുക. അങ്ങനെ സ്പോർട്സിന് വേണ്ടി ഈ സ്റ്റേഡിയം ഉപയോഗിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക.
ജോസ് കെ മാണി എംപി ആമുഖ പ്രഭാഷണം നടത്തി.
പക്ഷെ കോട്ടയം ജില്ലയിലെ കോട്ടയം ഹെഡ് ക്വാർട്ടേഴ്സിലല്ല, നെഹ്റു സ്റ്റേഡിയത്തിലല്ല, പക്ഷെ അത് പാലായിലേക്ക് നമുക്ക് ഈ സിന്തറ്റിക് ട്രാക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ആ സിന്തറ്റിക് ട്രാക്കിനോടൊപ്പം തന്നെ നമുക്കറിയാം പരിമിതമായിട്ടുള്ള സ്ഥലമേ ഉള്ളൂ. ഇതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ സ്വിമ്മിംഗ് പൂളും. അപ്പോൾ നമുക്ക് ലഭിച്ച കുറച്ച് സ്ഥലങ്ങളിൽ വോളിബോളും ബാസ്കറ്റ് ബോളും ഒക്കെ നമുക്ക് അവിടെ നിർമ്മിക്കുവാൻ കഴിഞ്ഞു. ഞാൻ ഓർക്കുന്നത്, പലപ്പോഴും ഒരു ലോക്സഭാ അംഗമെന്ന നിലയ്ക്ക് സിന്തറ്റിക് ട്രാക്ക് കോട്ടയം പട്ടണത്തിലേക്ക് വേണം എന്ന് പറഞ്ഞപ്പോൾ കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ മറ്റൊരു പ്രോജക്റ്റ് ഞാൻ കൊടുത്താണ് അവിടുത്തെ ഇൻഡോർ സ്റ്റേഡിയം. അന്ന് അതിന് ആ 7 കോടി രൂപ കേന്ദ്രത്തിൻ്റെ പൂർണ്ണമായ പണം ഉപയോഗിച്ചുകൊണ്ടാണ് നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ള ഇൻഡോർ സ്റ്റേഡിയം അവിടെ രൂപകൽപ്പന ചെയ്തത്.
സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ മേധാവി വി കെ അനിൽകുമാർ പ്രോജക്ട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ chairman Thomas Peter, Olympian Shiny Wilson, Wilson Cherian, Lalichan George, Sajesh Sasi, P M Joseph, P K Shajakumar, Tobin K Alex, Benny Mayiladoor, Ouseppachan Thakadiyel, Mayadevi, Biji Jojo, Savio Kavukattu, Bindu Manu, Jose J Cheerankuzhi, professor Satheesh Chollani തുടങ്ങിയവർ സംസാരിച്ചു. Starvision news, Pala.